ചോദിച്ച ചോദ്യം തന്നെ, എല്ലാ ഇൻഡിവിജ്വൽസും രക്ഷപ്പെടുമെന്നാണോ എല്ലാ മനുഷ്യരും രക്ഷപ്പെടുമെന്നാണോ നിങ്ങളുടെ ചോദ്യം എന്നാ ചോദിച്ചത്?
എല്ലാ ഇൻഡിവിജ്വൽസ് എന്ന് പറയുമ്പോൾ എല്ലാ ഇൻഡിവിജ്വൽസും മനുഷ്യരല്ലേ?
മനുഷ്യർ മാത്രമല്ലല്ലോ ഇൻഡിവിജ്വൽസ്.
പിന്നെ മൃഗങ്ങളാ?
ഏഞ്ചൽസ് ഒക്കെ ഇൻഡിവിജ്വൽസ് അല്ലേ?
അത് സെപ്പറേറ്റ് പറ. ഏഞ്ചൽസ്, ഏഞ്ചൽസിന്റെ രക്ഷയെക്കുറിച്ച് എവിടെയാണ് ബൈബിളിൽ പറയുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ.
ദൂതന്മാരുടെ രക്ഷയ്ക്കല്ലെന്നല്ല പറയുന്നത്?
ആ കോശിച്ച ഒരു മിനിറ്റ്.
എല്ലാരും രക്ഷിക്കപ്പെടും, സർവ്വ സൃഷ്ടിയും വീണ്ടെടുത്തുകൊണ്ടിരിക്കും.
അല്ല, ഒരു മിനിറ്റ്, ദൂതന്മാരുടെ രക്ഷയ്ക്കല്ലെന്നല്ലേ അവിടെ എബ്രായ ലേഖനത്തിൽ പറയുന്നത്?
അപ്പൊ ഏഞ്ചൽസ് രക്ഷപ്പെടില്ലെന്നാണോ? കാരണം
അത് ഏഞ്ചൽസ് എന്തിൽ നിന്നാണ് രക്ഷപ്പെടേണ്ടത്, അത് പറ.
എന്തിൽ നിന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ബൈബിൾ പറയുന്ന കാര്യം എനിക്ക് പറയാനുള്ളൂ.
നമുക്ക് അറിയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ലേ?
പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിന്റെ ചങ്ങലയിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാനേൽപ്പിക്കുകയും പുരാതന കാലത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇത് സെക്കൻഡ് പീറ്റർ രണ്ടിന്റെ നാലാം വാക്യമാണ് പറയുന്നത്. അപ്പൊ അവിടെ പാപം ചെയ്ത ദൂതന്മാരെന്ന് തന്നെ പറയുന്നത്. മനുഷ്യരും പാപമല്ലേ ചെയ്തേ? മനുഷ്യന് ദൈവത്തെ പോലെ ആകാൻ നോക്കി, ദൂതന്മാര് ദൈവത്തെ പോലെ ആകാൻ തന്നെ നോക്കി. അപ്പൊ ഞാൻ ചോദിച്ചത്, ഈവിളിന്റെ സോഴ്സ് എന്നൊക്കെ നമ്മൾ കരുതുന്നത് ഏഞ്ചൽസ് ആണെന്നാണ്. ഏഞ്ചൽസിന് മുമ്പ് ആരെങ്കിലും ആ, ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഏഞ്ചൽസ് റിസ്റ്റോർ ചെയ്യപ്പെടുമോ? അപ്പൊ ഞാൻ രക്ഷിക്കപ്പെടുമോ എന്ന് ചോദിക്കുന്നില്ല, റിസ്റ്റോർ ചെയ്യപ്പെടുമോ എന്നാണ് ചോദിക്കുന്നത്. എല്ലാ ഇൻഡിവിജ്വൽസും കേട്ടോ, എല്ലാ ഇൻഡിവിജ്വൽസും. ഞാൻ ഇൻഡിവിജ്വൽ എന്ന വേർഡ് യൂസ് ചെയ്യാനുള്ള കാരണം ഏഞ്ചൽസ് തന്നെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഏഞ്ചൽസ് ഉണ്ട്, പിന്നെ മനുഷ്യരുണ്ട്. അപ്പൊ മൃഗങ്ങളെ നമ്മൾ ഇൻഡിവിജ്വൽസ് എന്ന് എടുക്കണ്ട, മനുഷ്യരും ദൈവസൃഷ്ടിയിൽ ഉൾപ്പെട്ട മറ്റ് ഇൻഡിവിജ്വൽസ്.
ഞാൻ ചോദിച്ചോട്ടെ ജെറിയുടെ അടുത്ത് മറു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
അല്ല, ഞാൻ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയല്ലേ.
ഇത് ചെറിയ ചോദ്യം ചോദിക്കില്ല, അന്നേരം മറു ചോദ്യം വേണോ?
അല്ല, ആ ഓക്കെ ശരി.
പാസ്റ്റർ സംസാരിച്ചോ? യു പാസ്റ്ററെ പോയോ?
അല്ല, എന്താ ഡോക്ടർ പ്രദീപ് എന്നാ പറയാൻ വന്നേ?
ഞാൻ പറയാൻ വന്ന ഇത്രയേ ഉള്ളൂ. ആ, ബൈബിൾ അടിസ്ഥാനത്തിൽ ആ, ആ, ദൂതന്മാരെ വീണ്ടെടുക്കാൻ ഒക്കാത്ത ഒരു ഒരു ക്രിയേഷൻ ആണെന്ന് ബൈബിൾ എവിടെ പറഞ്ഞേക്കുന്നത്? Where does it say in the Bible that angels can not be restored? Which verse?
ഞാൻ എന്റെ വാദമൊന്നും വെച്ചില്ലല്ലോ, ഞാൻ നിങ്ങളോടൊരു സംശയം ചോദിച്ചല്ലേ.
അല്ല, ഇപ്പം if something if എന്തോ ബൈബിളില് ഒ- ഒരു ഒരു കാറ്റഗറി ഓഫ് ക്രിയേഷന് എന്തോ റിസ്റ്റോർ ചെയ്യാൻ ഒക്കത്തിലാണുള്ള വാക്യം ഉണ്ടെങ്കിൽ ഈ ജെറി ചോദിച്ച ക്വസ്റ്റ്യന് പ്രസക്തിയുള്ളൂ. When it when it when the Bible says that all creation will be restored, അങ്ങനെ ഒരു ആശയം ബൈബിൾ കൊണ്ടുവരുമ്പോ പിന്നെ ആം, എന്താ പറഞ്ഞ, all creation means all creation. Angels ഉള്ള ഏഞ്ചൽസിന് എന്തോ റിസ്റ്റോർ ചെയ്യാൻ ഒക്കത്തിലാണുള്ള ഒരു വാക്യം ബൈബിളിൽ ഇല്ല. സോ അതൊക്കെ നമ്മുടെ തിയോ ഡെവലപ്പ് ചെയ്ത ഈ രണ്ടായിരം വർഷത്തിൽ ഡെവലപ്പ് ചെയ്ത തിയോളജിന്ന് വന്നേക്കുന്ന പല ആശയങ്ങൾ ആൾക്കാർ പറഞ്ഞ് അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നേക്കുന്ന. ബൈബിൾ അങ്ങനെ ഒരു വാക്യം ഇല്ല. So there's no Bible, no verse in the Bible which says angels or Spiritual beings cannot be restored.
അല്ല, Angeles ഡോക്ടറെ, ഏഞ്ചൽസ് റിസ്റ്റോർ ചെയ്യാൻ പറ്റുക എന്നൊരു വാക്യം ബൈബിളിൽ ഇല്ല. പക്ഷെ ഏഞ്ചൽസിനെ റിസ്റ്റോർ ചെയ്യാവുന്ന വാക്യം ബൈബിളിലുണ്ട്. കൊരിന്ത്യലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ദൂതന്മാരെയും വിധിക്കും. വിധിക്കുക എന്ന് പറഞ്ഞാൽ റിസ്റ്റോർ ചെയ്യുക എന്നാണ്. അപ്പൊ ആരാണ് ദൂതന്മാർ റിസ്റ്റോർ ചെയ്യുന്നത്? Church will restore angels. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ the manifold wisdom of God is made known through the church even to the powers and principalities. അപ്പൊ the ministry of church is even unto angels and heavenly beings. അപ്പൊ church is established for the sake and for the restoration of angelic beings also. അപ്പൊ അതാണ് സഭയുടെ സ്കോപ്പ് ഓഫ് ചർച്ച്. അല്ലാതെ ഓരോരുത്തരും അവനവന്റെ ഇഷ്ടത്തിന് ഓരോന്ന് തുടങ്ങി അത് ചർച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു സ്ഥാപിച്ച സഭയുടെ സ്കോപ്പിൽ ദൂതന്മാരുടെ എസ്റ്റാബ്ലിഷ്മെന്റും ഉണ്ട്. അതുകൊണ്ടാണ് ദൂതന്മാർ നിങ്ങൾ കൈ പിടിച്ചിരിക്കുന്ന സുവിശേഷത്തിലേക്ക് സ്വർഗദൂതന്മാർ പോലും കുനിഞ്ഞു നോക്കുവാൻ ആഗ്രഹിക്കുന്നു. Through this gospel, through this glorious gospel, even the angelic beings also will be saved and restored എന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന സുവിശേഷത്തിലേക്ക് സ്വർഗദൂതന്മാർ പോലും കുനിഞ്ഞു നോക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ എത്ര വാക്യങ്ങളാണ് കിടക്കുന്നത്?
ആ, അത് പാസ്റ്റർ പറഞ്ഞത് ശരിയാ.
പിന്നെ പിന്നെ ഒരു വാക്യം കൂടെ ഉണ്ടല്ലോ നമ്മുടെ എഫേസ്യ ലേഖനത്തില്.
ദൂതന്മാരും അതിലേക്ക് കുനിഞ്ഞു നോക്കുന്നു.
ഒരു ഒരു സംശയം ഒരു സംശയം അതായത് ഇപ്പോ ഏഹ്, ശിവ ബ്രദർ പറഞ്ഞത് ഏഹ്, വിധിക്കുമെന്നാണ്.
രാജു അല്ലാത്ത
ഞാൻ പറഞ്ഞ വാക്യത്തിൽ പണിഷ് ചെയ്യുമെന്നാണ്. ഇപ്പൊ ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ will be punished എന്നാണ് പീറ്റർ പറഞ്ഞത്. ഏഹ്, ശിവ ബ്രദർ പറഞ്ഞ will be judged എന്നാണ്. അപ്പോൾ ജഡ്ജ് ചെയ്യും പണിഷ് ചെയ്യും എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ എനിക്കിതിൽ വേറെ തർക്കമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്.
അല്ല, പിന്നെ പിന്നെ
അതായത്
പണിഷ്മെന്റ് എന്തിനാണ്?
അല്ലെ, അത് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് ജസ്റ്റ് അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ.
അല്ലല്ല, അത് അത് താങ്കൾ പണീഷ് പറയുന്നത് അല്ല പ-
അല്ല, ഒരു സെക്കൻഡ്. ഞാൻ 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 ചോദിക്കുന്നത്, അപ്പൊ നിങ്ങൾ പറയുന്നത് മനുഷ്യർ മാത്രമല്ല എല്ലാ ഏഞ്ചൽസും ഇൻക്ലൂഡിങ് ഈ പറയുന്ന ഈവിളിന്റെ സോഴ്സ് ആണ് എന്ന് നമ്മൾ കരുതുന്ന ഏഞ്ചൽസ് ഉൾപ്പെടെ റിസ്റ്റോർ ചെയ്യപ്പെടുകയാണ് എന്നാണ് നിങ്ങളുടെ വാദം, അല്ലേ?
ആ, എന്റെ വാദമല്ല, ബൈബിൾ അങ്ങനെ പറയുന്നു. ഞാൻ വാക്യങ്ങൾ എത്ര വെച്ചു? നാല് വാക്യം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വാക്യമില്ലാതെയല്ല. പിന്നെ ഈ പണിഷ്മെന്റ്
ഒരു വാക്യം കൂടെ ഉണ്ട്, എഫേസ്യ ലേഖനത്തിലെ ഒരു വാക്യം കൂടെ ഉണ്ട്, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും പിന്നെ ഒന്നായി ചേർക്കാന്നുള്ളതാണ്.
ആ അതെ അതെ, അത് തന്നെ കൊലാസ് ലേഖനത്തിലുണ്ട്. ഞാൻ പറഞ്ഞ ഒന്ന് പതിനഞ്ച് ഇതേ ഈ ഞാൻ പറഞ്ഞ പണിഷ്മെന്റിനെ പറ്റി നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷണമാണ്. ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തിനാണ്? ഫോർ റിസ്റ്റോറേഷൻ ആണ്. ഒരാളെ ജയിലിൽ വിടുന്നു, അല്ലെ ഒരാൾക്ക് പെനാൽറ്റി. ഇപ്പൊ ഒരു ഡ്രൈവിംഗിൽ ഒഫൻസ് കാണിക്കുന്ന ആൾക്ക് അഞ്ഞൂറ് രൂപ പിഴ എന്തിനാ? അടുത്ത പ്രാവശ്യം തൊട്ട് അവൻ ഹെൽമെറ്റ് വെച്ച് വരണം. അപ്പൊ അവൻ റിസ്റ്റോർ ആകണം, അവൻ ഈ സമൂഹത്തിന് കൊള്ളാകുന്നവനാകണം. അപ്പൊ അതിനാണ് ശിക്ഷ. അപ്പൊ ഈ ശി- പിന്നെ പണീഷ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നശിപ്പിക്കും എന്നല്ല അർത്ഥം. അത് പണിഷ്മെന്റ് എന്ന് പറയുമ്പോഴേ പല ആളുകളും ഇല്ലാണ്ടാക്കും എന്നങ്ങ് ചിന്തിക്കുക. അങ്ങനെയല്ല. പണീഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു പോസിറ്റീവ് സെൻസിൽ എടുക്കണം. പണീഷ് ചെയ്യുന്നത് എന്തിനാണ്? For the restoration, for the betterment. പണിഷ്മെന്റിന്റെ purpose അതാണ്. അത് പണിഷ്മെന്റ് നെഗറ്റീവ് ഒന്നുമല്ല, പോസിറ്റീവ് തന്നെയാണ്.
ഓക്കെ ഓക്കെ ആ പണിഷ്മെന്റ് പോസിറ്റീവാണ്, ഞാനത് നെഗറ്റീവ് എന്ന് പറഞ്ഞില്ല കേട്ടോ. പോസിറ്റീവ് ആകുന്നത് ആസ്പെക്റ്റിൽ പെർസ്പെക്റ്റീവിലാണ് എന്നുള്ളതേ വ്യത്യാസം വരുന്നുള്ളൂ. നമ്മുടെ നിങ്ങളുടെയും എന്റെയും തമ്മിലുള്ളൊരു പെർസ്പെക്റ്റീവിൽ ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഈ രണ്ടിന്റെ നാല് പറഞ്ഞിരിക്കുന്നിടത്ത് അങ്ങനെയല്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് ഏഹ്, രണ്ടിടത്ത് ആ, ഭൗതിക തലങ്ങളിൽ ഇറങ്ങിയ ശിക്ഷാവിധിയെക്കുറിച്ചാണ് അപ്പോസ്തലനായ പത്രോസ് താരതമ്യം ചെയ്തിരിക്കുന്നത്. എന്നിട്ടാണ് ഈ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സമാനമായൊരു മോഡലല്ലേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടേ? കാരണം എന്താണോ പണിഷ്മെന്റ് എന്നുള്ളത് ഒരു മോഡൽ അവിടെ തന്നെ പത്രോസ് സൂചിപ്പിക്കുന്നുണ്ട്. ഈ പറയുന്ന രണ്ടാം അധ്യായത്തിൽ തന്നെ വായിച്ചാൽ അറിയാം, രണ്ട് മോഡൽസ് അവിടെ പറയുന്നുണ്ട്. ആഹ് നീതിമാന്മാരായ മനുഷ്യരെ അതിൽ ഉൾപ്പെടുത്താതെ കടത്തിവിടാതെ പുറത്തു കൊണ്ടുവരികയും മറ്റുള്ളവരെ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ അവിടെ വായിച്ച പാസേജ് വായിച്ചാൽ കാണാൻ പറ്റും. അപ്പൊ അവിടെ അതല്ലേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? അതോ നമ്മൾ വിഭാവനം ചെയ്യുന്ന രീതിയിൽ ആണ് പത്രോസ് പറഞ്ഞതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പത്രോസ് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ എടുക്കേണ്ടത്?
പത്രോസ് എന്നാ പറഞ്ഞേ?
ആ പാസേജ് ആരെങ്കിലും ഒന്ന് വായിക്കുമോ? ഞാൻ പുറത്താ. ആ, രണ്ട് പത്രോസ് രണ്ടാം അധ്യായം.
അല്ല, പറഞ്ഞാ മതി. അല്ല, വാ- ആശയം പറഞ്ഞാ മതി നീ. ഉം.
ആ, അതായത് സോദോം ഗൊമോറയിൽ നടന്നതും അതുപോലെ ആ, പിന്നെ എവിടാ ആ, ഒന്ന് സോദോം ഗൊമോറയിൽ നടന്നതാണ്, പിന്നെ ഒന്ന്
ഉം.
പിന്നെ പാപം ചെയ്ത ദൂതന്മാരുടെ കാര്യമാണ് പറയുന്നത്.
ആ ജലപ്രളയം ജലപ്രളയം ഈ രണ്ട് കേസാണ് ഈ രണ്ട് കേസാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ രണ്ട് കേസിൽ നീതിമാന്മാരായ ഒരു സമൂഹത്തെ, ചെറിയ സമൂഹത്തെ രക്ഷപ്പെടുത്തിയിട്ട് ബാക്കിയുള്ളവരുടെ മേൽ പണിഷ്മെന്റ് വന്നു.
ആ
അപ്പൊ അവിടെ ഒരു കറക്ഷൻ അല്ല നമ്മൾ കാണുന്നത്. അതായത് ഭൗതിക തലങ്ങളിലുള്ള ഒരു അൾട്ടിമേറ്റ് ഡിസ്ട്രക്ഷൻ ആണ് നമ്മൾ കാണുന്നത്.
ആ അതെ
അല്ലാതെ അവരെ ഉപദേശിച്ച് പഠിപ്പിച്ച് നേരെയാക്കുന്ന ഒരു സംവിധാനം ആ രണ്ട് ഈവന്റിൽ നമ്മൾ കാണുന്നില്ല.
ആ, അതെ അതെ
അത് പറഞ്ഞതിന് ശേഷമാണ് ഈ ദൂതന്മാരെ പണിഷ് ചെയ്യും എന്ന് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞിരിക്കുന്നത്.
അതെ ആ, അതെ അതെ അതായത് ഈ ഈ സംഭവത്തിൽ ഏതിനാണ് പ്രാമുഖ്യം? അവരെ നശിപ്പിച്ചു എന്നുള്ളതിനാണോ ഇവരെ രക്ഷിച്ചു എന്നുള്ളതിനാണോ ഹൈലൈറ്റ് ചെയ്യുന്ന ഏതാ?
ഹൈലൈറ്റ് ചെയ്യുന്നത് രക്ഷിച്ചു എന്നുള്ളതാണ്.
ആ അപ്പൊ അവരെ രക്ഷിച്ചു. The other people, അവരെന്താണ്, they were so unwilling and they were so reluctant. അത് ഇവരെ രക്ഷിച്ചു എന്നുള്ളതാണ്. അത് യെരുശലേമിൽ നിന്ന് വിശ്വസിക്കുന്നവരെ രക്ഷിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതൊരു ടെമ്പററി ആയിട്ടുള്ള കാര്യമാണ്. അതൊരു എറ്റേണൽ ആയിട്ടുള്ള കാര്യമോ അത് സോളിനെ സംബന്ധിക്കുന്ന കാര്യമോ അല്ല. ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന താൽക്കാലികമായ ഈ ലോകത്തിലെ ഒരു നാശമാണത്. അതൊരിക്കലും ആ ഇപ്പം പൗലുസ്ലിയ തന്നെ പറയുന്നുണ്ട്, ഈ താൽക്കാലിക ലോകത്തിലെ കഷ്ടങ്ങളെ നിങ്ങൾ കൗണ്ട് ചെയ്യണ്ട, അത് തേജസിന്റെ നിത്യകാരണത്തെ മാത്രം കൗണ്ട് ചെയ്താൽ മതി.
അപ്പൊ നമ്മൾ നിങ്ങളിത് മിക്സ് ചെയ്യുകയാണ്. എറ്റേണലി ആയിട്ടുള്ള കാര്യത്തെ ടെമ്പററി ആയിട്ടുള്ള കാര്യമായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ വളരെ തെറ്റിദ്ധാരണ ഉണ്ടാകും. ഈ താൽക്കാലിക ലോകത്തിലെ ആളുകൾക്ക് അനർത്ഥം ഉണ്ടാകും. അങ്ങനെ ആകുമ്പോ യേശു ക്രിസ്തു ഒക്കെ വെറും ശപിക്കപ്പെട്ടവനാകും. മുപ്പതാമത്തെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സ് കുരിശേ കയറേണ്ടി വന്നു. സ്തേഫാനോസിന് മുപ്പത് വയസ്സായപ്പോ ഏറുകൊണ്ട് ചാകേണ്ടി വന്നു. അങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ അവരൊക്കെ ഭയങ്കരമായിട്ട് ശിക്ഷിക്കപ്പെട്ടവരാന്ന് നിങ്ങൾ പറയേണ്ടി വരും. സംഗതി മൊത്തം തകിടം മറിയും. അപ്പൊ അത് ഈ ലോകത്തിലെ മരണമോ ഈ ലോകത്തിലെ രോഗമോ ഈ ലോകത്തിലെ അപകടമോ ഈ ലോക ജീവിതത്തിൽ സംഭവിക്കുന്നതും ആയിട്ട് നിങ്ങൾ താരതമ്യപ്പെടുത്തരുത്. അത് വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കും കേട്ടോ, അത് ശ്രദ്ധിക്കണം.